ഹായ് ഹലോ എല്ലാവർക്കും മിനി ഹോം കുക്കിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിവിടെ ചൂരത്തലയുടെ കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ ചൂരയുടെ തലയും മുള്ളും എല്ലാം കൂടി നമ്മൾ ഏകദേശം 1 കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് നല്ല രുചികരമായിട്ട് നമുക്ക് മുളക് കറി വയ്ക്കാം. അപ്പോൾ മിക്കവാറും എല്ലാവർക്കും ഇതറിയാം. അപ്പോൾ അറിയാൻ വയ്യാത്ത ആൾക്കാരൊക്കെ ഈ ചൂരത്തലയൊക്കെ നമുക്ക് ഫിഷ് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങി നമുക്കിതുപോലൊക്കെ തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൂക്കം നോക്കിയപ്പോൾ 1 കിലോ ഉണ്ട്. അപ്പം നമുക്ക് ഇതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണമല്ലോ, അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഏകദേശം ഒരു ചെറിയ സവാള നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് നൈസായിട്ട് അരിഞ്ഞെടുത്ത് ചെയ്ത്. അതുപോലെ തന്നെ അരക്കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇത്തിരി കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഒരു 2 കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില നമുക്ക് ഇനിയും വേണം ഈ കറിക്കായിട്ട്. അപ്പോൾ നമുക്ക് മൺചട്ടിയിൽ തന്നെ ഈ കറി വയ്ക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് പഴുത്ത തക്കാളി വേണം. അപ്പോൾ അത് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേനും നമുക്ക് തക്കാളി ഒന്നീ മിക്സിയുടെ ജാറിൽ ഒന്ന് 2 തക്കാളി ഒന്ന് അടിച്ച് പേസ്റ്റാക്കി എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള കറികൾ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുകിടാം. കടുകിടുമ്പോൾ നമുക്ക് ദഹന പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് ഏത് കറിയിലും നമ്മൾ കടുക് ചേർക്കുന്നത്. ചിലർക്ക് കടുക് ചേർക്കുന്നത് ഇഷ്ടമല്ല, ഇഷ്ടമില്ലാത്തവരൊന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ഞാൻ ഉലുവപ്പൊടിയല്ല ചേർക്കുന്നത്, നമ്മൾ ഉലുവയാണ് ഇതിൻ്റെ കടുകിനൊപ്പം ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവോള, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, ഇത് ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന പാകം വരെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടി അങ്ങ് ചേർത്ത് വഴറ്റുക. തക്കാളിയൊക്കെ ഇതിലേക്ക് ഒന്ന് എന്താ പറയുക അലിഞ്ഞ് ചേരുന്ന പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. തക്കാളി നമ്മൾ കൂടുതൽ കഷ്ണങ്ങളായിട്ട് കിടക്കുക, അതിനകത്ത് അലിഞ്ഞ് ചേരുമ്പോഴാണ് നല്ല രുചി. അതിന് പകരമാണ് നമ്മൾ തക്കാളി ഇതിൽ അടിച്ച് ചേർക്കാൻ പറയുന്നത്.
അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായ സ്പൈസസ് ചേർക്കാം. അപ്പോൾ ഇതിൽ സാധാരണ മല്ലിപ്പൊടി ചേർത്താൽ ഈ കറി ഒന്ന് കുറുകി വരില്ല. അപ്പം പക്ഷെ നമ്മൾ ഇതിനകത്ത് ഒരു ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ചിലർക്ക് മല്ലിപ്പൊടി ചേർക്കാത്ത കറികൾ ഇഷ്ടമല്ലല്ലോ. ഞാൻ മിക്കവാറും ഇവിടെ മല്ലിപ്പൊടി ചേർക്കാതാണ് ഇങ്ങനെ ഇതുപോലെയുള്ള കറികൾ തയ്യാറാക്കുക. ഒരു നിറച്ച് 3 സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർക്കാം. അപ്പോൾ ഇത് നമ്മൾ പൊടികൾ ചേർക്കുമ്പോൾ എപ്പോഴും സിമ്മിലിട്ട് വേണം നമ്മളിത് ചേർക്കേണ്ടുന്നത്, പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുടംപുളിയും കൂടി അങ്ങ് ചേർക്കാം. അപ്പോൾ കുടംപുളി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം. അതിൻ്റെ ആ ഒരു കറുത്ത ആ കരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് അങ്ങ് പോകുന്നവരെ കഴുകി വൃത്തിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ഒരു ചവർപ്പായിരിക്കും. ആ സമയം ഈ കുടംപുളി ചേർത്ത് കൊടുത്ത് നമുക്ക് നമ്മുടെ സാധാരണ വാളംപുളി ചേർത്താൽ നല്ല കുറുകിയ ചാറോടുകൂടി ഈ കറി നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഇളം ചൂടുവെള്ളം ഒഴിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ തിളച്ച് അതിൻ്റെ ആ ഉപ്പും പുളി എല്ലാം കൂടി ഒരു എന്താ പറയുക, ഒരു പ്രത്യേക മണമായിരിക്കും. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ തലക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറിയ മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള മീൻ തലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കറി നമ്മൾ വാങ്ങുന്നതിന് മുമ്പ്, ഇറക്കി വെക്കുന്നതിന് മുമ്പ് കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നത് കറിയുടെ രുചി കൂട്ടും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറിയാൻ വയ്യാത്തവരൊക്കെ ഇതുപോലെ മീൻ തലയൊക്കെ വാങ്ങി ഇതുപോലെ കറി വെച്ച് കഴിക്കുക. അതിൻ്റെ കൂടെ കപ്പ കുഴച്ചതോ കപ്പ പുഴുങ്ങിയതോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.